നമ്മുടെ ഫോളോവേഴ്സ് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, കളർ ഫോസറ്റ്സ് എടുക്കുന്നതുകൊണ്ട് അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് കളർ ഫെയ്ഡ് ആവുമോ എന്നുള്ളത്. സിങ്കിന്റെ ചോദിച്ചിരുന്ന പോലെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കളർ ഫോസറ്റ്സ് എടുക്കുമ്പോഴത്തേന് ഇതുവരെ ഫെയ്ഡ് ആവുമോ എന്നുള്ളത്. അതായത് കളർ ഫോസറ്റ്സ് എടുക്കുമ്പോൾ ഈ നോർമൽ നല്ല ബ്രാൻഡുകൾക്കെല്ലാം 5 ഇയേഴ്സ് ആണ് കളർ വാറണ്ടി വരിക. അപ്പോൾ പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളർ കോട്ടിംഗ് എന്ന് പറയുന്നത് PVD coating ആണോ എന്ന് ശ്രദ്ധിക്കുക. പൗഡർ കോട്ടിംഗ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ കഴിവിന്റെ പരമാവധി എടുക്കാതിരിക്കുക. അതിൽ കാരണം എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു സ്ക്രാച്ച് വീഡിയോ എന്തെങ്കിലും ചെയ്താൽ ആ ഭാഗം കൊണ്ട് പൊരിഞ്ഞിളകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കളർ ഫോസറ്റ്സ് എടുക്കുമ്പോഴത്തേന് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം. പക്ഷേ PVD കോട്ടഡാണ് എടുക്കുന്ന കളർ ഫോസറ്റ്സ്. കളർ ഫോസറ്റ്സിന് എന്ത് പ്രൊഡക്റ്റിനും, ഇപ്പോൾ സിങ്ക് ആവട്ടെ, ഫോസറ്റ്സ് ആവട്ടെ, കളറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് പ്രൊഡക്ട്സ് ആവട്ടെ, എടുക്കുമ്പോൾ PVD കോട്ടഡാണ്. അതായത് ഫിസിക്കൽ വേപ്പർ ഡെപ്പോസിഷൻ എന്നാണ്. എങ്ങനെ ഉള്ള കോട്ടിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ് കോട്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ PVD കോട്ടഡായിട്ടുള്ള ഫോസറ്റ്സുകൾ തന്നെ ചോദിച്ചു വാങ്ങിക്കുക. അപ്പോൾ ഇതുപോലുള്ള ജെനുവിൻ ഇൻഫർമേഷൻ വീഡിയോസിനായി ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ വീട് പണിയുന്ന സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് അയച്ചും കൊടുത്തോളൂ. അവരുടെ വീടുകളും ഭംഗിയാവട്ടെ.